തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിൽ എവിടെയോ മറഞ്ഞിരിക്കുന്ന അതീവ സമ്പന്നമായ സ്വർണ്ണഖനിയാണ് ലോസ്റ്റ് ഡച്ച്മാൻസ് ഗോൾഡ് മൈൻ എന്നറിയപ്പെടുന്നത്. അരിസോണയിലെ ഫീനിക്സിന് കിഴക്കായിട്ട് അപ്പാച്ചെ ജംഗ്ഷന് സമീപമുള്ള സൂപ്പർസ്റ്റിഷൻ പർവ്വതനിരകളിലാണ് ഈ നിധിയുള്ള സ്ഥലമെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. ഈ സ്വർണ്ണഖനി കണ്ടെത്തുവാനായിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് നിരവധി കഥകളുമുണ്ട്. എന്നാൽ ആ സ്വർണ്ണഖനി തിരഞ്ഞുപോയ പലരും ദുരൂഹമായിട്ടുള്ള രീതിയിൽ കാണാതാവുകയോ മരണമടയുകയോ ചെയ്തു. അതെ, അതും ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിലും ഓരോ വർഷവും ആളുകൾ ആ നിധിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ഈ സ്വർണ്ണഖനി ആദ്യമായിട്ട് കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്നു. അത് കണ്ടെത്തിയ വ്യക്തിയാകട്ടെ അതിന്റെ സ്ഥാനം വളരെ രഹസ്യമായിട്ട് സൂക്ഷിച്ചു. അയാളുടെ പേരാണ് ജേക്കബ് വാൾട്സ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വരെയാണ് അയാളുടെ ജീവിതകാലം. ഒരു ജർമ്മൻ കുടിയേറ്റക്കാരനായിരുന്നു ജേക്കബ് വാൾട്സ്. അയാൾ കാരണമാണ് ഈ ഖനിക്ക് ലോസ്റ്റ് ഡച്ച്മാൻസ് ഗോൾഡ് മൈൻ എന്ന പേര് വീണത്. ഡച്ച്മാൻ എന്നാൽ ജർമ്മൻകാരെ അമേരിക്കക്കാർ അക്കാലത്ത് വിളിക്കുന്ന ഒരു പൊതു അമേരിക്കൻ പദമാണ്. ഇത് ഡച്ച് ജനതയെ പരാമർശിക്കുന്ന ഒന്നല്ല. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ നഷ്ടപ്പെട്ട ഖനിയാണ് ലോസ്റ്റ് ഡച്ച്മാൻ. അരിസോണയിലെ സ്ഥലനാമങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ബയർഡ് ഗ്രേഞ്ചർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എഴുതിയ ഒരു ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ലോസ്റ്റ് ഡച്ച്മാന്റെ കഥയിൽ പറയുന്ന ആ നിധിയുടെ കഥ ക്യാപ്റ്റൻ കിഡിന്റെ നഷ്ടപ്പെട്ട നിധിയേക്കാളും അതുപോലെ കാലിഫോർണിയയിലെ ലോസ്റ്റ് പെഗലക് ഖനിയുടെ കഥയേക്കാളും ആറിരട്ടി തവണയെങ്കിലും അച്ചടിക്കുകയോ ചരിത്രത്തിൽ പറയുകയോ ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ നിരവധി ആളുകൾ lost dutchman gold mine അന്വേഷിച്ചു വരുന്നു. ഒരു എസ്റ്റിമേറ്റ് അനുസരിച്ച് ഈ ഖനി കണ്ടെത്തുവാനായിട്ട് എല്ലാ വർഷവും ഒൻപതിനായിരം ആളുകളെങ്കിലും ശ്രമിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നഷ്ടപ്പെട്ടു പോയ ഒരു നിധിയുടെയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നൂറ്റാണ്ടായിട്ട് തുടർന്നു വരുന്ന കൊലപാതക പരമ്പരയുടെയും കഥയാണ്. ഡാർക്ക് ഹിസ്റ്ററിയിലെ ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ നോക്കുന്നത് ലോസ്റ്റ് ഡച്ച്മാൻ ഗോൾഡ് മൈനിന്റെ കഥയാണ്. ഏവർക്കും സ്വാഗതം. ചില സ്ഥലങ്ങൾ വളരെ കാലമായിട്ട് അത്ര നല്ലതല്ല എന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് ശപിക്കപ്പെട്ട ദേശമെന്നോ അല്ലെങ്കിൽ ക്ഷയിക്കപ്പെട്ടത് എന്നോ അതുമല്ലെങ്കിൽ പ്രേതബാധ ഏറ്റതോ എന്നോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും വിളിക്കാം. അത്തരമൊരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കഥയുമുള്ളത്. യു എസ് സംസ്ഥാനമായ അരിസോണയിൽ നിന്നും ദൂരെ കൃഷിയോഗ്യമല്ലാത്ത വിശാലമായിട്ടുള്ളൊരു ദേശമുണ്ട്. ഫീനിക്സ് മെട്രോപൊളിറ്റൻ പ്രദേശത്തിന്റെ കിഴക്ക് ഭാഗത്ത് സൂര്യതാപത്താൽ വരണ്ടുണങ്ങിയ ഒരു പ്രദേശമാണത്. ഒറ്റ നോട്ടത്തിൽ ചന്ദ്രന്റെ ഉപരിതലം പോലെ തരിശും നിരനിരയായിട്ട് കൊടുമുടികളുമുള്ള ഒരു പ്രദേശം. ഇതിനെ സൂപ്പർസ്റ്റീഷൻ മൗണ്ടൻസ് എന്ന് വിളിക്കുന്നു. മനുഷ്യർക്ക് താമസിക്കുവാനേ കഴിയാത്ത ഒരു സ്ഥലമായിരുന്നു ഇത്. ഒരു കാലത്ത് സ്പാനിഷ് കുടിയേറ്റക്കാർ ഈ പ്രദേശത്തെ സീറ ഡില എസ്പുമ എന്ന് വിളിച്ചിരുന്നു. വളഞ്ഞു പുളഞ്ഞ കുന്നും കുഴിയും നിറഞ്ഞ ഈ സ്ഥലത്തെ ചുറ്റിപ്പറ്റി നിരവധി അന്ധവിശ്വാസങ്ങളുണ്ടെങ്കിലും കാൽനട യാത്രക്കാരെയും റോക്ക് ക്ലൈംബർമാരെയും അതുപോലെ ക്യാമ്പർമാരെയും പ്രകൃതിയുടെ വന്യത ആസ്വദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളെയും തുടങ്ങി എല്ലാത്തരം ആളുകളെയും ഇവിടം ആകർഷിച്ചിരുന്നു. ശപിക്കപ്പെട്ട ഈ ദേശത്തിന് കെട്ടുകഥകളുടെയും ശാപങ്ങളുടെയും ദുരാത്മാക്കളുടെയും പിന്നെ ക്രിപ്റ്റിഡായിട്ടുള്ള ജീവികളുടെയും കഥകൾ മാത്രമല്ല പറയുവാനുള്ളത്. ഇവിടേക്ക് വന്ന നിരവധി ആളുകൾ അപ്രത്യക്ഷരായിട്ടുണ്ട്. അവരെയൊക്കെ ആരോ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടു കിട്ടിയിട്ടുമുണ്ട്. എന്നിട്ടും ആയിരക്കണക്കിന് ആളുകളെ ഈ സ്ഥലം ഇന്നും ആകർഷിക്കുന്നു. അതിന് കാരണം ഈ പ്രദേശത്ത് എവിടെയോ ഒരു വലിയ നിധി മറഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ടാണ്. ഈ ദേശത്തെ തദ്ദേശീയരായ അപ്പാച്ചെ റെഡ് ഇന്ത്യക്കാർ പുറത്തു നിന്നുമുള്ളവർ ഇവിടേക്ക് ആദ്യമായിട്ട് വരുന്നതിന് മുൻപ് തന്നെ ഇവിടം വളരെ ഭീകരമായ ഒരു സ്ഥലമായിട്ട് കണക്കാക്കിയിരുന്നു. ഭൂമിക്കടിയിൽ മറ്റൊരു ലോകമുണ്ടെന്നും ആ അധോലോകത്തിലേക്കുള്ള പ്രവേശനം ഈ കൊടുമുടികൾക്കിടയിൽ എവിടെയോ ഉണ്ടെന്നും ദുരാത്മാക്കൾ ഈ പ്രേതഭൂമിയിൽ വിഹരിക്കുന്നുണ്ടെന്നും അവർ വിശ്വസിച്ചു. അപ്പാച്ചെ റെഡ് ഇന്ത്യക്കാർക്കിടയിൽ തലമുറകളായിട്ട് കൈമാറി വന്നൊരു കഥയുണ്ട്. നിറയെ സ്വർണം ഒളിപ്പിച്ചു വെച്ച ഒരു ഗുഹയെക്കുറിച്ചുള്ള കഥകൾ. പർവ്വതങ്ങൾക്കിടയിൽ നൂറ്റാണ്ടുകളായിട്ട് കുഴിച്ചിട്ടിരിക്കുന്ന ഈ വലിയ നിധി ആത്മാക്കളാലും ടുവാർ ടുംസ എന്ന് വിളിക്കപ്പെടുന്ന ഗുഹാമൃഗ മനുഷ്യനാലും പിന്നെ അവരുടെ ഇടിമുഴക്കത്തിന്റെ അധിപനായിട്ടുള്ള ദൈവത്താലും സംരക്ഷിക്കപ്പെടുന്ന ഒന്നാണെന്ന് അവർ പറയുന്നു. അവരുടെ ഐതിഹ്യമനുസരിച്ച് ഈ നിധി പുറത്തുനിന്നും വരുന്നവർക്ക് ഒരിക്കലും കണ്ടെത്തുവാനായിട്ട് കഴിയില്ല. എന്നാൽ അത് എവിടെയാണ് ഉള്ളത് എന്ന് അവർക്ക് മാത്രം അറിയാം. എന്നാൽ പുറത്തുനിന്നും അവിടേക്ക് വന്ന വിദേശികൾ പറഞ്ഞ ചില കഥകളും അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളും അപ്പാച്ചകളുടെ ആ അവകാശവാദത്തെ എതിർക്കുന്നുണ്ട്. അതെ, ചിലർ ആ നിധി കണ്ടെത്തുക തന്നെ ചെയ്തു. എന്നാൽ അവർക്കതിന് വിലയായിട്ട് കൊടുക്കേണ്ടി വന്നത് അവരുടെ ജീവനായിരുന്നു. അത്തരം കഥകളിൽ ഒന്ന് ഇതാണ്. ആ കഥയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തുടക്കവും. മെക്സിക്കോയിലെ സമ്പന്നമായിട്ടുള്ള ഒരു ഖനന കുടുംബമായിരുന്നു പെരാൾട്ടകൾ. അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ കഥയുള്ളത്. ചില റിപ്പോർട്ടുകളിൽ പെരാൾട്ടകൾ മൈനിങ് ഫാമിലിയല്ല, മറിച്ച് അവർ റാഞ്ചർമാരാണെന്ന് പറയുന്നു. അതായത് വലിയ രീതിയിൽ കന്നുകാലികളെ വളർത്തുന്ന ഭൂപ്രഭുക്കന്മാര്. ലോസ്റ്റ് ഡച്ച്മാൻ മൈനിന്റെ കഥകൾ ഏറ്റവും കുറഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകൾ മുതൽ ചരിത്രത്തിൽ പരാമർശിക്കുന്ന ഒന്നാണ്. അരിസോണയിലെ വിക്കൻബർഗിനടുത്താണ് ഈ നിധി ഉള്ളതെന്ന് ചില രേഖകളിൽ പറയുന്നുണ്ട്. മിക്കവാറും ആ സംഭവം നടന്നത് ആയിരത്തി അറുന്നൂറുകളിലായിരിക്കണം. അക്കാലത്ത് പെട്രോ ഡി പെരാൾട്ട ന്യൂ മെക്സിക്കോയിലെ സ്പാനിഷ് ഗവർണറായിരുന്നു. അതിന് ചരിത്രരേഖയുമുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബനാമമാണ് പെരാൾട്ട. എന്തായാലും ഈ ദേശത്തേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവോടെ അമേരിക്കയുടെ തെക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി ഇതിഹാസ കഥകളുണ്ടായി. പെരാൾട്ട കുടുംബത്തിന് സ്പെയിനിലെ രാജാവ് സൂപ്പർസ്റ്റിഷൻ പർവ്വതനിരകൾ ഉൾപ്പെടെ അരിസോണയുടെയും ന്യൂ മെക്സിക്കോയുടെയും വലിയൊരു ഭാഗം ഉൾപ്പെടുന്ന ഭൂമി സമ്മാനമായിട്ട് പതിച്ചു നൽകിയെന്ന് പറയപ്പെടുന്നു. എങ്കിലും അതിന് ചരിത്രപരമായിട്ടുള്ള രേഖകൾ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പെരാൾട്ട ഫാമിലിക്ക് ആ ദേശം പതിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നത് ഒരു തർക്കവിഷയമാണ്. ഇതൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം. പെരാൾട്ട ഫാമിലി വളരെ യാദൃശ്ചികമായിട്ട് അപ്പാച്ചെ ഗോത്രക്കാർ കാത്തു സൂക്ഷിച്ച പുരാതനമായിട്ടുള്ള നിധി ആ പർവ്വതങ്ങൾക്കിടയിൽ എവിടെയോ ഉണ്ടെന്ന് കണ്ടെത്തി.
പക്ഷെ ആ കണ്ടെത്തൽ അവരുടെ നാശത്തിനാണ് വഴിവെച്ചത്. കഥകളിൽ കാണുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ പെരാൾട്ട കുടുംബത്തെ മുഴുവനും അപ്പാച്ചെ റെഡ് ഇന്ത്യക്കാർ പതിയിരുന്ന് ആക്രമിച്ച് കൂട്ടക്കൊല ചെയ്തുവെന്നാണ്. ഒരേ ഒരാൾ മാത്രമാണ് ആ കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെട്ടത്. അയാളെ ഒഴികെ ആ കുടുംബത്തിലെ കൊച്ചു കുട്ടികളെ വരെ അപ്പാച്ചെ റെഡ് ഇന്ത്യക്കാർ നിഷ്കരുണം കൊലപ്പെടുത്തി. നഷ്ടപ്പെട്ട ഖനിയെക്കുറിച്ച് അറിയാവുന്ന ഏതൊരാളും ആ പ്രദേശത്തേക്ക് വന്നാൽ അവരുടെയും ഗതി ഇതുതന്നെ ആകുമെന്ന് മറ്റുള്ളവരോട് പറയുവാൻ വേണ്ടി മാത്രമാണ് അവരെ അയാൾ ജീവനോടെ വിട്ടയച്ചത്. ഇവരെ കൂട്ടക്കൊല ചെയ്ത ശേഷം അപ്പാച്ചെ യോദ്ധാക്കൾ ഈ വലിയ സ്വർണ്ണശേഖരത്തിലേക്ക് കടക്കുന്ന പ്രവേശന കവാടം അടച്ചു കളഞ്ഞുവെന്ന് പറയുന്നു. പെരാൾട്ട കുടുംബത്തെ കൂട്ടക്കൊല ചെയ്ത ആ പ്രദേശം ഇന്നും അറിയപ്പെടുന്നത് മാസ്കർ മൗണ്ട് എന്നാണ്. കൂടാതെ ഈ ഭീകരമായിട്ടുള്ള ചരിത്ര സംഭവം നടന്ന സ്ഥലത്തിനോട് ചേർന്ന് ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് മാസ്കർ ഫോൾസ് എന്നറിയപ്പെടുന്നു. എങ്കിലും പെരാൾട്ടെ കുടുംബം ഒന്നടങ്കം കൊല്ലപ്പെടും മുൻപായിട്ട് ആ നിധിയിലേക്ക് നയിക്കുന്ന ഏതാനും തെളിവുകൾ അവർ അവശേഷിപ്പിച്ചു എന്ന് പറയുന്നു. അതിൽ ഒന്നിതാണ് നിധി കണ്ടെത്തുവാനുള്ള അവ്യക്തമായിട്ടുള്ളൊരു മാപ്പ്. അതിൽ ലാറ്റിൻ ഭാഷയിൽ എഴുതിയിട്ടുള്ള കോഡുകളും പ്രതീകാത്മകമായിട്ടുള്ള ചിത്രങ്ങളും നിഗൂഢമായിട്ടുള്ള സന്ദേശങ്ങളും കാണാം. മറ്റൊന്നിതാണ് ഏതാനും കല്ലുകൾ. പെരാൾട്ട ഫാമിലി കൊല്ലപ്പെടും മുൻപായിട്ട് ചില ചിത്രങ്ങൾ ഈ കല്ലുകളിൽ കൊത്തിവെച്ചിരുന്നു. ഈ കല്ലുകളെ പെരാൾട്ട സ്റ്റോൺസ് എന്നാണ് വിളിക്കുന്നത്. കൂട്ടക്കൊലയ്ക്ക് ശേഷം അതിന്റെ യഥാർത്ഥ അർത്ഥം അറിയാത്ത അപ്പാച്ചകൾ അത് ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ സൂപ്പർസ്റ്റീഷൻ മൗണ്ടനിലെ ശപിക്കപ്പെട്ട നിധിയുടെ രഹസ്യം ഒരാൾ കണ്ടെത്തി. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പരിചയപ്പെട്ട ജർമ്മൻ കുടിയേറ്റക്കാരനായിട്ടുള്ള ജേക്കബ് വാൾസ് ആയിരുന്നു ആ ഭാഗ്യവാൻ. ഫീനിക്സ് താഴ്വരയിൽ സ്വർണ്ണ നിക്ഷേപം തേടി നടക്കുന്ന ഒരു പ്രോസ്പെക്ടർ ആയിരുന്നു അദ്ദേഹം. അങ്ങനെ പർവ്വതങ്ങളിൽ സ്വർണം തെരഞ്ഞു നടന്ന അദ്ദേഹം വീവേഴ്സ് നീഡിൽ പ്രദേശത്ത് വെച്ച് സങ്കല്പിക്കുവാൻ പോലും കഴിയാത്ത വിധം വിശാലമായ സ്വർണം നിറഞ്ഞ ഒരു മലയിടുക്കിലൂടെ കടന്നുപോയി. ഈ ഖനിയിൽ പിന്നീട് ആരും അറിയാതെ അയാൾ വീണ്ടും പോയി. എന്നിട്ട് തന്റെ ആവശ്യമനുസരിച്ച് സ്വർണം എടുത്തുകൊണ്ടുവന്നു. മാത്രവുമല്ല തന്റെ കണ്ടെത്തലിനെക്കുറിച്ച് മറ്റുള്ളവരോട് പൊങ്ങച്ചം പറയുകയും ചെയ്തു. അതോടെ ചിലരാകട്ടെ അയാൾ അറിയാതെ അയാളെ പിന്തുടരുവാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ പിന്നാലെ പോയിട്ട് നിധിയുടെ രഹസ്യം കണ്ടെത്തുവാൻ ശ്രമിച്ച അവരെല്ലാവരും ഒന്നുപോലെ പരാജയപ്പെട്ടു. ചിലരൊക്കെ ദാരുണമായിട്ട് കൊലയും ചെയ്യപ്പെട്ടു. ജർമ്മനിയിൽ നിന്നും യു എസിലേക്ക് കുടിയേറിയ ഈ ജേക്കബ് വാൾട്സ് ഒരു യഥാർത്ഥ വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ആദ്യകാല ഡോക്യുമെന്റേഷൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലെ ഒരു സത്യവാങ്മൂലമാണ്. അന്ന് വാൾട്സിന് ഏകദേശം മുപ്പത്തിയെട്ട് വയസ്സ് പ്രായം വരും. അയാൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി പത്ത് സെപ്റ്റംബറിൽ വൂർട്ടംബർഗിലായിരുന്നു. അങ്ങനെ കാലപ്പോക്കിൽ വാൾട്സ് രോഗബാധിതനായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ന്യൂമോണിയ ബാധിച്ച് അയാൾ മരിച്ചു. അവസാന സമയത്ത് അയാൾ ശപിക്കപ്പെട്ട ഈ നിധിയുടെ രഹസ്യം വെളിപ്പെടുത്തി. അപ്പാച്ചകൾ കാവൽ നിൽക്കുന്ന ആ നിധിയുടെ രഹസ്യസ്ഥാനം എവിടെയാണെന്നും പരുക്കനായ ആ പ്രദേശത്തുകൂടി ഏതു വഴിക്ക് സഞ്ചരിച്ചാലാണ് മലയുടെ പ്രവേശന കവാടത്തിലേക്ക് എത്തിച്ചേരുകയെന്നു തുടങ്ങി വിശദമായതും എന്നാൽ അതുപോലെ വളരെ നിഗൂഢമായതുമായിട്ടുള്ള വിവരങ്ങളാണ് അയാളന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ നിധിയിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുള്ളൊരു ഭൂപടവും അയാൾ വരച്ചു. ഈ രഹസ്യം അയാൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? അതിന്റെ സത്യാവസ്ഥ ആർക്കും അറിയില്ല. എങ്കിലും വളരെ വിശ്വസനീയമായിട്ടുള്ളൊരു കഥയുണ്ട്. അന്ന് അപ്പാച്ചകളുടെ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു പെരാൾട്ട കുടുംബത്തിലെ അംഗത്തിൽ നിന്നുമാണ് ഈ വലിയ സ്വർണ്ണശേഖരത്തിന്റെ രഹസ്യസ്ഥാനം അയാൾ മനസ്സിലാക്കിയത്. തന്റെ അവസാന കാലത്ത് വാൾട്സ് ഈ കഥകളെല്ലാം പറഞ്ഞത് തന്റെ പരിചാരികയായിട്ടുള്ള ജൂലിയ തോമസിനോടാണ്. ജൂലിയ ഈ കഥകളെല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടെങ്കിലും ഇതിനെക്കുറിച്ച് അവൾ അത്ര കൃത്യമായിട്ട് മനസ്സിലാക്കിയില്ല. കാരണം ലേശം മറവിയുള്ള കൂട്ടത്തിലായിരുന്നു അവൾ. പക്ഷേ സ്വർണം അതൊരു വല്ലാത്ത പ്രചോദനമാണ്. അതുകൊണ്ട് ജേക്കബ് വാൾസിന്റെ മരണശേഷം ഉള്ള അറിവും വെച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഒന്നിന് അരിസോണ എന്റർപ്രൈസ് എന്ന കമ്പനിയിലെ നിരവധി ജോലിക്കാർക്കൊപ്പം ജൂലിയ ഒരു നിധിവേട്ടയ്ക്ക് ശ്രമം നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ അവരുടെ ശ്രമങ്ങളെല്ലാം പരാജയത്തിലാണ് കലാശിച്ചത്. അതോടെ ജൂലിയ തോമസും പങ്കാളികളും സ്വർണ്ണഖനിയിലേക്ക് നയിക്കുന്ന ഈ മാപ്പുകൾ ഏഴ് ഡോളർ വില വെച്ച് മറ്റുള്ളവർക്ക് വിറ്റതായിട്ടും ഒരു കഥയുണ്ട്. കാരണം പര്യവേഷണത്തിന് വേണ്ടിയിട്ട് ചിലവാക്കിയ തുക അല്പമെങ്കിലും തിരിച്ചു പിടിക്കണം. ഈ ഖനിയുടെ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ മിഗുവൽ പെരാൾട്ട എന്ന ഒരാളും കുടുംബവും വളരെ വിജയകരമായിട്ടൊരു സ്വർണ്ണഖനി പ്രവർത്തിപ്പിച്ചിരുന്നു. എന്നാൽ അത് കാലിഫോർണിയയിലെ വലൻസിയായ്ക്ക് സമീപമുള്ള അരിസോണയിലായിരുന്നു. ഈ ഖനി തികച്ചും ലാഭകരമായിരുന്നു. ഒരു വർഷത്തിൽ മുപ്പത്തി അയ്യായിരത്തോളം ഡോളർ അവർ അക്കാലത്ത് സമ്പാദിച്ചിരുന്നു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ പെരാൾട്ടെ കുടുംബം ഒരു കെട്ടുകഥയല്ല, പച്ച യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കാം. ഇനി നിധി കണ്ടെത്തിയ ജേക്കബ് വാൾസിലേക്ക് ഒന്നുകൂടി മടങ്ങി വരാം. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ നൂറ്റി അറുപത് ഏക്കറോളം വരുന്ന വലിയൊരു ഫാം ഹൗസ് ഫീനിക്സിനടുത്ത് ജേക്കബ് വാൾസിനുണ്ടായിരുന്നു. എസ് ടി കൊണാസ്റ്റർ എന്ന ഒരു വ്യക്തി ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജേക്കബ് വാൾസ് അന്നത്തെ കാലത്ത് രണ്ടര ലക്ഷം ഡോളറിന്റെ സ്വർണം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മിന്റിന് നൽകിയിരുന്നു. ഇതൊരു നാണയം അച്ചടിക്കുന്ന ട്രഷറി കമ്പനിയാണ്. ഒരു സാധാരണക്കാരൻ ഇത്രയും സ്വർണം എങ്ങനെ നൽകുവാനായിട്ട് കഴിയും? ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് അപ്പാച്ചെ സ്വർണ്ണഖനി ഒരു യാഥാർത്ഥ്യമാണെന്നും ജേക്കബ് വാൾസ് അത് കണ്ടെത്തിയെന്നുമാണ്. ഇനി നമുക്ക് ഈ നിധി തെരഞ്ഞു പോയവർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട ചില കഥകൾ കൂടി പരിശോധിക്കാം. സൂപ്പർസ്റ്റീഷൻ പർവ്വതനിരകളുടെ നൂറ്റി എൺപത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് ഒരു ഡച്ചുമാനെ കൊല്ലപ്പെട്ട നിലയിൽ ചിലർ കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലാണ് ഈ സംഭവം ഉണ്ടായത്. വിക്കൻബർഗിനടുത്തുള്ള ദുർഘടമായിട്ടുള്ള ഒരു വനാന്തരത്തിലാണ് അയാൾ കൊല്ലപ്പെട്ട് കിടന്നത്. സ്വർണം നിറച്ച സാഡിൽ ബാഗുകളും അയാളുടെ സമീപത്തുണ്ടായിരുന്നുവെന്ന് പറയുന്നു. ഒരുപക്ഷെ ജേക്കബ് വാൾസ് കണ്ടെത്തിയ ഖനി അയാളും കണ്ടെത്തിയിരിക്കാം, ആർക്കറിയാം. മറ്റൊരു സംഭവം ഇതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ന്യൂ മെക്സിക്കോയിലെ സൂപ്പർസ്റ്റീഷൻ പർവ്വതനിരകളുടെ സമീപത്ത് സ്വർണം കണ്ടെത്തുവാനായിട്ട് മൂന്ന് യു എസ് സൈനികർ പുറപ്പെട്ടു. അവർ ശുദ്ധമായ സ്വർണം നിറഞ്ഞൊരു പാറയിടുക്ക് കണ്ടെത്തിയതായിട്ട് പറയപ്പെടുന്നു. അവിടെ നിന്നും സ്വർണം പുറത്ത് കടത്തിയ അവർ അത് വിൽക്കുകയും ചെയ്തു. എന്നാൽ അവർ ഒന്നിനു പിന്നാലെ ഒന്നെന്ന പോലെ അജ്ഞാതരായിട്ടുള്ള ആരുടെയോ കരങ്ങളാൽ പിന്നീട് ദാരുണമായിട്ട് കൊല്ലപ്പെട്ടു. മറ്റൊരു കഥ സ്പെയിൻകാരനായ ഒരു ഡോക്ടർ അബ്രഹാം തോണിനെ കുറിച്ചാണ്. അക്കാലത്ത് ഈ പ്രദേശത്തെ റെഡ് ഇന്ത്യക്കാർക്കിടയിൽ താമസിച്ച് അവരുടെ ചികിത്സാ രീതികൾ പഠിക്കുന്നയാളായിരുന്നു അബ്രഹാം തോൺ. ഇതിനുവേണ്ടി അദ്ദേഹം വർഷങ്ങളോളം അവരുടെ ഇടയിൽ താമസിച്ചു. അദ്ദേഹം അവരുടെ ചികിത്സാ രീതികൾ പഠിക്കുകയും പിന്നെ തൻ്റെ അറിവുകൾ ഉപയോഗിച്ച് അവരുടെ ഇടയിലെ രോഗികളെയും പരിക്കേറ്റവരെയും പരിചരിക്കുകയും മരണാസന്നരായ പലരെയും രക്ഷിക്കുകയും ചെയ്തു. ഈ സഹായത്തിന് പ്രതിഫലം എന്ന നിലയിൽ ഒരു ദിവസം അബ്രഹാം തോണിനോട് കണ്ണു മൂടിക്കെട്ടുവാനായിട്ട് അപ്പാച്ചകൾ ആവശ്യപ്പെട്ടു.
അതിനുശേഷം അദ്ദേഹത്തെ സ്വർണ്ണ ഗുഹയിലേക്ക് അവർ നയിച്ചു. ഏകദേശം ഇരുപത് മൈൽ ചുറ്റളവുള്ള ഒരു പരുക്കൻ പാതയിലൂടെയാണ് അബ്രഹാമിനെ അവർ നടത്തിയത്. ലോസ്റ്റ് ഡച്ച്മാൻ ഗോൾഡ് മൈനിന്റെ പ്രവേശന കവാടത്തിൽ എത്തിച്ച ശേഷം അബ്രഹാം തോണിന്റെ കണ്ണുകൾ മൂടിക്കെട്ടിയിരുന്ന തുണി അവർ നീക്കം ചെയ്തു. സൂര്യവെളിച്ചത്തിൽ വലിയൊരു സ്വർണ്ണ കൂമ്പാരം വെട്ടിത്തിളങ്ങുന്ന കാഴ്ചയാണ് അയാളെ അവിടെ വരവേറ്റത്. അബ്രഹാം തോണിനോട് അയാൾക്ക് എടുത്തുകൊണ്ട് പോകുവാനായിട്ട് കഴിയുന്നത്ര സ്വർണം എടുക്കാമെന്ന് അപ്പാച്ചെ ഇന്ത്യക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു. അയാൾ തനിക്ക് കഴിയുന്നത്ര സ്വർണം എടുത്തു. അതിനുശേഷം വീണ്ടും കണ്ണു മൂടിക്കെട്ടി അയാളെ തിരികെ പുറത്തേക്ക് നയിച്ചു. ഗോൾഡ് മൈനിന്റെ കൃത്യമായിട്ടുള്ള സ്ഥാനം അബ്രഹാം ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. എങ്കിലും കൂർത്ത കല്ലുകൾ നിറഞ്ഞ പാതയിലൂടെ കുത്തനെയുള്ളൊരു കയറ്റം കയറ്റിയാണ് അവർ തന്നെ കൊണ്ടുപോയത്. മിക്കവാറും അതൊരു കൊടുമുടിയായിരിക്കുമെന്നാണ് അദ്ദേഹം പിൽക്കാലത്ത് പറഞ്ഞത്. പല നിധിവേട്ടക്കാരും ഒരു പക്ഷേ വീവേഴ്സ് നീഡിൽ എന്നറിയപ്പെടുന്ന മലനിരകളായിരിക്കാം ഇതെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് lost dutchman gold mine എന്ന യാഥാർത്ഥ്യം ഇന്നും ആരാലും പരിഹരിക്കപ്പെടുവാനായിട്ട് കഴിയാത്ത ആധുനിക സമസ്യകളിൽ ഒന്നായിട്ട് മാറിയത്. അമൂല്യമായ ആ സമ്പത്തും തേടി പ്രയാണം ചെയ്ത അനേകർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ജീവനാണ്. പുരാതനമായിട്ടുള്ള ഈ നിധി തിരഞ്ഞു പോയിട്ടുള്ള അറുന്നൂറിലധികം ആളുകൾ നിഗൂഢമായിട്ട് മരിക്കുകയോ അല്ലെങ്കിൽ അപ്രത്യക്ഷമാവുകയോ ചെയ്തിട്ടുണ്ട്. അറുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല എന്നറിയുക. എങ്കിൽ പോലും വർഷങ്ങളായിട്ട് നിധിവേട്ടക്കാർ ജീവൻ പണയം വെച്ച് ഇപ്പോഴും ഇതിന്റെ പിന്നാലെ അലയുന്നുണ്ട്. വാസ്തവത്തിൽ ജേക്കബ് വാൾസ് എന്ന ജർമ്മൻകാരൻ ഈ ഖനിയെക്കുറിച്ച് പൊതുജനങ്ങളോട് നടത്തിയ പരാമർശം അവരിൽ ആവേശത്തിന്റെ തിരയിളക്കമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് പിന്നീട് വന്ന പതിറ്റാണ്ടുകളായിട്ട് ഈ നിധി കണ്ടെത്തുവാനായിട്ട് നിരവധി ശ്രമങ്ങൾ നടന്നതും പലരും കൊല്ലപ്പെടുവാനും കാരണം. ഇവരിൽ ഒരാളെ നമുക്കാദ്യം പരിചയപ്പെടാം. നിധിവേട്ടക്കാരനായിട്ടുള്ള അഡോൾഫ് റൂത്ത് എന്ന മൃഗഡോക്ടറായിരുന്നു അത്. നിധിയിലേക്ക് നയിക്കുന്ന യഥാർത്ഥ മാപ്പ് തന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം പലരോടും പറഞ്ഞു. ഈ മാപ്പ് എങ്ങനെയാണ് തന്റെ കൈവശം എത്തിയത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം തന്റെ മകനായിട്ടുള്ള എർവിൻ സി റൂത്തിനോട് ഒരു കഥ പറഞ്ഞിരുന്നു. ആ കഥ ഇതാണ്. പെഡ്രോ ഗോൺസാലസ് എന്ന വ്യക്തിയിൽ നിന്നുമാണ് അഡോൾഫിന് ഈ മാപ്പ് കിട്ടിയത്. അതൊരു സമ്മാനം എന്ന നിലയിൽ കൊടുത്തതായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഈ Erwin C Ruth Pedro Gonzalez എന്ന വ്യക്തിക്ക് ചില നിയമസഹായം നൽകി. അദ്ദേഹം ഗോൺസാലസിനെ ജയിലിൽ നിന്ന് രക്ഷിച്ചു. ഇതിനു പകരമായിട്ട് കൊടുക്കുവാൻ അയാളുടെ പക്കൽ പണമില്ലായിരുന്നു. പണത്തിന് പകരമായിട്ട് ഗോൺസാലസ് കൊടുത്തത് ഇതാണ്. സൂപ്പർസ്റ്റിഷൻ പർവ്വതനിരകളിൽ മറഞ്ഞിരിക്കുന്ന പെരാൾട്ട സ്വർണ്ണ ഖനിയെക്കുറിച്ച് തനിക്കറിയാമെന്ന് അയാളെ അറിയിച്ചു. കൂടാതെ ഗോൺസാലസ് അയാൾക്ക് ആ സൈറ്റിൽ എത്തിച്ചേരുവാനുള്ള വഴികളടക്കം വരച്ച ചില പുരാതനമായിട്ടുള്ള മാപ്പുകളും നൽകി. ഈ ഗോൺസാലസ് അമ്മ വഴി പണ്ട് അപ്പാച്ചകൾ കൂട്ടക്കൊല ചെയ്ത പെരാൾട്ട കുടുംബത്തിൽ നിന്നുമാണ് വന്നത് എന്നാണ് അവകാശപ്പെട്ടത്. എന്തായാലും അഡോൾഫ് തന്നെ പോലെ നഷ്ടപ്പെട്ട ഖനികളിലും അമേച്ചർ പര്യവേഷണങ്ങളിലും താല്പര്യമുള്ള തന്റെ മകൻ എർവിൻ റൂത്തിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം അഡോൾഫ് റൂത്ത് കാലിഫോർണിയയിലേക്ക് ലോസ്റ്റ് ഡച്ച്മാൻ ഗോൾഡ് മൈനും തേടി പുറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലെ ജൂണിലാണ് അഡോൾഫ് റൂത്ത് നിധി അന്വേഷിച്ചു പോയത്. അന്ന് അയാളുടെ പ്രായം അറുപത്തിയാറ് വയസ്സാണ്. ഈ യാത്രക്കിടയിൽ അദ്ദേഹം ടെക്സ് ബാർക്ലെ എന്നയാളുടെ കൃഷിയിടത്തിൽ എത്തിച്ചേർന്നു. നിരവധി ദിവസം അവിടെ താമസിച്ചു. കാര്യങ്ങളെല്ലാം അറിഞ്ഞ കർഷകനായ ബാർക്ലെ, അരുത്, ആ നിധിയും അന്വേഷിച്ചു പോകരുത്. ഈ തിരച്ചിൽ ഈ നിമിഷം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്ന് ആവർത്തിച്ച് അയാളോട് പറഞ്ഞു. അതിന് കാരണം സൂപ്പർസ്റ്റീഷൻ പർവ്വതനിരകൾ ഉൾക്കൊള്ളുന്ന ആ വലിയ ഭൂപ്രദേശം ആ നാട്ടുകാരായ പരിചയസമ്പന്നരായ ട്രാക്കർമാരെ പോലും ചതിക്കുന്ന ഒന്നായിരുന്നു. പക്ഷേ അഡോൾഫ് റൂത്ത് ബാർക്ലേയുടെ ഉപദേശം അവഗണിച്ചുകൊണ്ട് ആ പർവ്വത പ്രദേശങ്ങളിലേക്ക് രണ്ടാഴ്ചത്തെ അന്വേഷണത്തിന് പുറപ്പെട്ടു. പിന്നെ ആ മനുഷ്യനെക്കുറിച്ച് ആരും ഒന്നും കേട്ടിട്ടില്ല. യാതൊരു തുമ്പും അവശേഷിപ്പിക്കാതെ അയാൾ അപ്രത്യക്ഷനായി. വൈകാതെ മകനായിട്ടുള്ള എർവിൻ റൂത്ത് ഒരു സംഘം ആളുകളെ സംഘടിപ്പിച്ച് പിതാവിനെ കണ്ടെത്തുവാനായിട്ട് പുറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഡിസംബറിൽ അരിസോണ റിപ്പബ്ലിക്കിന്റെ ഭാഗത്തുള്ള സൂപ്പർസ്റ്റീഷൻ പർവ്വതനിരകളിലെ ഒരു മലയിടുക്കിന്റെ ചെരുവിൽ നിന്നും ഒരു മനുഷ്യന്റെ തലയോട്ടി അവർക്ക് കിട്ടുകയാണ്. തലയോട് മാത്രമാണ് കിട്ടിയത്. ബാക്കി ശരീരം അവിടെ എങ്ങും കാണുവാനില്ലായിരുന്നു. ഈ തലയോട് തന്റെ പിതാവിന്റെ തന്നെയാണോ എന്ന് നിർണ്ണയിക്കുവാൻ അഡോൾഫ് റൂത്തിന്റെ ഡെന്റൽ റെക്കോർഡുകളും നിരവധി ഫോട്ടോകളും അക്കാലത്തെ പ്രശസ്ത നരവംശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടർ ഹാർലിക്ക് എർവിൻ റൂത്ത് നൽകി. ആ തലയോട് സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്ത ശേഷം അഡോൾഫ് റൂത്തിന്റെയാണ് ഈ തലയോട്ടിയെന്ന് ഹാർലി തിരിച്ചറിഞ്ഞു. ആ തലയോട്ടിയിൽ രണ്ട് ദ്വാരങ്ങളുണ്ടായിരുന്നു. അത് പരിശോധിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ഷോട്ട് ഗൺ അല്ലെങ്കിൽ വലിയ പവറുള്ള റൈഫിൾ കൊണ്ട് പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ അയാളുടെ തലയിലൂടെ ആരോ വെടിവെച്ചിട്ടുണ്ട്. തലയോട്ടിയിൽ ബുള്ളറ്റ് പ്രവേശിക്കുന്ന ഭാഗത്ത് ചെറിയ ദ്വാരവും അത് പുറത്തു കടന്ന സ്ഥലത്ത് വലിയ ദ്വാരവും ഉണ്ടായിരുന്നു. എന്നാൽ ആരാണ് കൊലയാളി? ആർക്കും അറിയില്ല. ഈ കണ്ടെത്തൽ നടത്തി ഒരു മാസത്തിന് ശേഷം ആ തലയോട്ടി കണ്ടെത്തിയ സ്ഥലത്തു നിന്നും മുക്കാൽ മൈൽ അകലെയുള്ള ഒരു പ്രദേശത്തു നിന്നും, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരിയിൽ അഡോൾഫ് റൂത്തിന്റെ തലയില്ലാത്ത ശരീരം ചിലർ കണ്ടെത്തി. അയാളുടെ കാലുകൾ ഗുരുതരമായിട്ട് ഒടിഞ്ഞ നിലയിലായിരുന്നു. അയാൾ മലയിൽ നിന്നും കാൽ വഴുതി വീഴുകയും കഠിനമായിട്ടുള്ള പരിക്കേറ്റ് അനങ്ങുവാൻ പോലും കഴിയാതെ പട്ടിണി മൂലം മരിച്ചുവെന്നും ചിലർ പറഞ്ഞു. എന്നാൽ അവിടെ വേറെ ഒരു ചോദ്യമുണ്ട്. കൊലയാളി ആരായാലും എന്തിനാണ് അയാളുടെ തല മാത്രം വെട്ടിക്കൊണ്ടു പോയിട്ട് മുക്കാൽ മൈൽ ദൂരെ വലിച്ചെറിഞ്ഞത്? അതൊരു നിഗൂഢതയാണ്. അഡോൾഫിന്റെ ശരീരത്തോടൊപ്പം ഒരു കുപ്പിയും ഉണ്ടായിരുന്നു. ആ കുപ്പിക്കുള്ളിൽ ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. ആ കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു: തൻ്റെ കാൽ ഒടിഞ്ഞിരിക്കുന്നു, തനിക്ക് സഹായം ആവശ്യമുണ്ട്. മാത്രവുമല്ല വിഖ്യാതമായ ഡച്ച്മാന്റെ നഷ്ടപ്പെട്ട ഖനി താൻ കണ്ടെത്തിയതും അതിൽ എഴുതിയിരുന്നു. രണ്ട് നിഗമനങ്ങളാണ് അയാളുടെ മരണത്തെക്കുറിച്ച് പറയുന്നത്. ഒന്ന്, അദ്ദേഹം അറിഞ്ഞ രഹസ്യം പുറത്തറിയുവാൻ ഇഷ്ടപ്പെടാത്ത ആരോ ഒരാൾ അയാളെ വെടിവെച്ചു കൊന്നു. രണ്ട്, പരിക്കേറ്റ് നിരാശനായ അഡോൾഫ് ആത്മഹത്യ ചെയ്തിരിക്കാം. അയാളുടെ ശരീരം കിടന്ന പരിസരത്ത് നിന്നും ഒരു പിസ്റ്റൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ അതിൽ നിന്നും ഒരു വെടിയുണ്ട പോലും നഷ്ടപ്പെട്ടിരുന്നില്ല. അതിൻ്റെ അർത്ഥം സ്വന്തം തോക്ക് അയാൾ ഉപയോഗിച്ചിട്ടില്ല. രണ്ടാമത്തെ നിഗമനം ഇതാണ്: പണ്ട് ഗോൺസാൽവസ് സമ്മാനമായിട്ട് നൽകിയ പെരാൾട്ട ഖനിയിലേക്കുള്ള മാപ്പ് അയാളുടെ അടുക്കൽ കാണുവാനില്ലായിരുന്നു. ഇതിൽ നിന്നും ഒന്നുറപ്പിക്കാം, ആരോ അയാളെ കൊലപ്പെടുത്തി, എന്നിട്ട് ആ മാപ്പ് അപഹരിച്ചു. പിന്നെ ശരീരത്തിൽ നിന്നും തല വെട്ടിയെടുത്തിട്ട് ദൂരേക്ക് എറിഞ്ഞു.
ഈ കൊലപാതകം ദേശീയ തലത്തിൽ വ്യാപകമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ അതോടെ ലോസ്റ്റ് ഡച്ച്മാൻ മൈനിലേക്കുള്ള നിധിവേട്ടക്കാരുടെ താല്പര്യം കുറയുകയല്ല, മറിച്ച് അതിലുള്ള താല്പര്യം കൂടുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും ഈ നിധിയുമായിട്ട് ബന്ധപ്പെട്ട് മരണമുണ്ടായി. ജെയിംസ് എ കാർവി എന്ന അറുപത്തിരണ്ടുകാരനായിട്ടുള്ള നിധിവേട്ടക്കാരൻ സൂപ്പർസ്റ്റിഷൻ പർവ്വതനിരകളിലേക്ക് പുറപ്പെട്ടു. പിന്നീട് അയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുൻ സംഭവങ്ങളിൽ എന്ന പോലെ അയാളുടെ തലയും വെട്ടിയെടുത്തുകൊണ്ട് പോയിരുന്നു. ഈ മനുഷ്യന്റെ ശരീരമായിരുന്നു ആദ്യം കണ്ടെത്തിയത്. ആറു മാസങ്ങൾക്ക് ശേഷം തലയും കണ്ടെത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ബാരി സ്റ്റോം എന്ന നിധിവേട്ടക്കാരൻ നിധിയും അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. പൊടുന്നനെ ഒരു സ്നൈപ്പർ അയാൾക്ക് നേരെ വെടിവെച്ചു. അയാളുടെ കാൽക്കീഴിലാണ് ആദ്യത്തെ വെടിയുണ്ട പതിഞ്ഞത്. നിലവിളിച്ചുകൊണ്ട് ബാരിസ്റ്റോം ഒരു പാറയ്ക്ക് പിന്നിൽ ഒളിച്ചു. എങ്ങനെ ഒരു പ്രകാരം ജീവനും കയ്യിൽ പിടിച്ച് അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നീട് മിസ്റ്റർ എക്സ് എന്നാണ് ഈ നിഗൂഢ മനുഷ്യനെ ബാരിസ്റ്റോം വിശേഷിപ്പിച്ചത്. ഈ പ്രദേശത്തിന് കാവൽ നിൽക്കുന്നയാളാണ് അയാളെന്ന് ബാരിസ്റ്റോമിന് തോന്നി. അതുകൊണ്ടും അവസാനിച്ചില്ല. നിഗൂഢമായിട്ടുള്ള മരണങ്ങളും തിരോധാനങ്ങളും പിന്നെയും ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബറിൽ ജെയിംസ് കിഡ എന്നയാൾ ഈ പ്രദേശത്തു നിന്നും ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷനായി. ആദ്യം നിധിയും തിരക്കി പർവ്വതങ്ങളിലേക്ക് പ്രവേശിച്ച അയാൾ വളരെ ചെറിയ അളവിൽ സ്വർണവും ശേഖരിച്ചുകൊണ്ടാണ് മടങ്ങി വന്നത്. അതോടെ ആവേശം കയറി അയാൾ രണ്ടാമതും അവിടേക്ക് പുറപ്പെട്ടു. ആ യാത്രയിൽ ജെയിംസ് കിഡ് അപ്രത്യക്ഷനായി. അയാളുടെ ശരീരം ഇന്നുവരെയും കണ്ടെത്തിയിട്ടില്ല. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജോസഫ് കെല്ലി എന്ന ഒരാൾ നിധിയും തേടി പർവ്വതങ്ങളിലേക്ക് പുറപ്പെട്ടു. അയാളും കാണാതെയായി. പിന്നീട് അയാളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുണ്ടായി. തലയിലൊരു ബുള്ളറ്റ് ദ്വാരവും ഉണ്ടായിരുന്നു. അതേ വർഷം തന്നെ രണ്ട് ചെറുപ്പക്കാർ നിധിയും തേടി പുറപ്പെട്ടു. അവരുടെ പേരുകൾ ഇതാണ്: റോസ് ബ്ലേ, ചാൾസ് ഹാഷ്ബാർഗർ. അവരും അപ്രത്യക്ഷരായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും സൂപ്പർസ്റ്റിഷൻ പർവ്വതനിരകളിൽ നിഗൂഢമായിട്ട് നിരവധി മൃതദേഹങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അതിൽ കുറഞ്ഞത് അഞ്ചു പേരെങ്കിലും തലയിൽ വെടിയുണ്ടകളേറ്റാണ് മരിച്ചത്. മറ്റ് ശരീരങ്ങൾക്ക് തലയേ ഉണ്ടായിരുന്നില്ല. ആ തലകളാകട്ടെ ഒരിക്കലും കണ്ടെത്തിയിട്ടുമില്ല. ഇത്തരം ദുരൂഹ മരണങ്ങൾ ഇവിടെ ഒരു സാധാരണ വിഷയമായിട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ ഈ പർവ്വതങ്ങളിൽ ഒരു ഉപേക്ഷിക്കപ്പെട്ട ക്യാമ്പ് സൈറ്റ് കണ്ടെത്തിയിരുന്നു. പക്ഷേ ആ സൈറ്റിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിലും എഴുപതുകളുടെ തുടക്കത്തിലും ഒന്നിലേറെ പര്യവേഷണങ്ങൾ ഇവിടേക്ക് ഓക്ലഹോമ സിറ്റിയിലെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടുള്ള ഗ്ലെൻ മാഗിൽ സംഘടിപ്പിച്ചു. ഇദ്ദേഹമാണ് ഏറ്റവും പ്രൊഫഷണലായിട്ട് ഒരു പര്യവേഷണം ഇവിടെ നടത്തിയത്. താൻ lost dutchman gold mine കണ്ടെത്തിയെന്ന് ഏറ്റവും കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും അയാൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നീട് അദ്ദേഹം താൻ നുണ പറഞ്ഞതാണെന്ന് സമ്മതിച്ചു. ഈ അടുത്ത കാലത്ത്, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഒൻപതിൽ ഡെൻവറിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ജെസേ കാപ്പൻ എന്നു പേരുള്ള ഒരു ഹോട്ടൽ ജോലിക്കാരനുണ്ടായിരുന്നു. ഇയാൾ ഒരു നിധിവേട്ടക്കാരൻ കൂടിയായിരുന്നു. തനിക്ക് കിട്ടിയ എല്ലാ അറിവും വെച്ച് ഒഴിവ് സമയത്ത് ലോസ്റ്റ് ഡച്ച്മാൻ മൈനും തിരഞ്ഞ് നിരവധി തവണ അയാൾ ടൊറന്റോ നാഷണൽ ഫോറസ്റ്റിലേക്ക് പോകുമായിരുന്നു. അയാൾ ഈ നിധിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് നൂറുകണക്കിന് പുസ്തകങ്ങളും ആയിരക്കണക്കിന് പേജുകളും ഈ വിഷയത്തിന് വേണ്ടി വായിച്ചു. ഒരു ദിവസം അയാൾ നിധിയും അന്വേഷിച്ച് പുറപ്പെട്ടു. ആ യാത്രയിൽ വെച്ച് അയാളും കാണാതെയായി. തീർന്നില്ല. രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനൊന്നിന് മറ്റൊരു സംഭവമുണ്ടായി.
യൂട്ടായിലെ ഹൈക്കർമാരായിരുന്നു കർട്ടിസ് മിർവിർത്ത്, അർഡിയൻ ചാൾസ്, മാൽക്കം മിക്സെ എന്നിവർ. ഈ മൂന്ന് പേരും സൂപ്പർസ്റ്റിഷൻ പർവ്വതനിരകളിൽ വെച്ച് കാണാതെയായി. ഇവർ എല്ലാവരും ഡച്ചുമാന്റെ നിധി തേടുകയായിരുന്നു. അവർക്ക് വേണ്ടി വലിയ തോതിൽ രക്ഷാപ്രവർത്തനം നടന്നു. എന്നാൽ ജൂലൈ പത്തൊമ്പതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ മാരിക്കോപ്പ കൗണ്ടിയിലെ ഷെരീഫ് അവസാനിപ്പിച്ചു. അതിൻ്റെ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ നഷ്ടപ്പെട്ട ഈ മൂന്ന് പേരുടെയും ജഡത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെടുത്തു. അതുപോലെ രണ്ടായിരത്തി ഒൻപതിൽ കാണാതായ ജെസ്സെ കാപ്പന്റെ വാഹനം, വാലറ്റ്, സെൽഫോണ്, ബാക്ക് പാക്ക് എന്നിവ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കണ്ടെത്തിയത്. പോലീസ് അവസാനം അയാൾ ഏതെങ്കിലും ഒരു വിള്ളലിൽ വീണു പോയിരിക്കാമെന്ന് അനുമാനിച്ചു. നഷ്ടപ്പെട്ട ഖനിയെക്കുറിച്ചുള്ള ധാരാളം പുസ്തകങ്ങൾ അയാളുടെ ക്യാമ്പ് സൈറ്റിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇന്ന് lost dutchman gold mine ഒരു പോപ്പ് സാംസ്കാരിക ഇതിഹാസമായിട്ട് മാറിയിരിക്കുന്നു. എണ്ണമറ്റ പുസ്തകങ്ങൾ ഇതേക്കുറിച്ച് എഴുതപ്പെട്ടു. നിരവധി ടി വി ഷോകളിൽ ഡോക്യുമെന്ററികൾ വന്നു. ഇപ്പോഴും ഈ സ്വർണ്ണമലയുടെ പിന്നാലെ ഭ്രാന്തമായിട്ട് അലയുകയും അതിൻ്റെ രഹസ്യങ്ങൾ ഡീകോഡ് ചെയ്യുവാൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷെ ആർക്കും അത് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല, ജേക്കബ് വാൾസിനൊഴികെ. പല സംശയാലുക്കളും ഇതൊരു നുണയാണെന്ന് പറയാറുണ്ട്. എന്നാൽ അവർക്കും ഉത്തരം കൊടുക്കുവാനായിട്ട് കഴിയാത്ത ചില ചോദ്യങ്ങളുണ്ട്. നിധി തേടിപ്പോയ നിധിവേട്ടക്കാരുടെ നിഗൂഢമായിട്ടുള്ള തിരോധാനങ്ങൾ, അവരുടെ മരണങ്ങൾ, ശിരച്ഛേദം ചെയ്യപ്പെട്ട ശവങ്ങൾ, വെടിയുണ്ടകളേറ്റ തലകൾ, അജ്ഞാതനായിട്ടുള്ളൊരു സ്നൈപ്പർ, അങ്ങനെ പലതും. ഈ നിധി മറച്ചു വയ്ക്കുവാനായിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടായിരിക്കുമോ? അതൊരു പക്ഷെ ഒരു രഹസ്യ സംഘടന ആയിരിക്കുമോ? ഇത്രയും വർഷങ്ങളായിട്ട് ആ മലകളിൽ ഒരു സ്നൈപ്പർക്ക് പതിയിരിക്കുവാനായിട്ട് കഴിയില്ല, അതായത് ജീവിച്ചിരിക്കുവാനായിട്ട് കഴിയില്ല. അയാൾക്കും പ്രായമാകും, അത്യാവശ്യമായിട്ട് മരിക്കേണ്ടതുമുണ്ട്. ഒരു സ്നൈപ്പർ മരിക്കുമ്പോൾ മറ്റൊരാൾ ആ സ്ഥാനം ഏറ്റെടുക്കുന്നതുമാകാം. സത്യം ആർക്കറിയാം. എങ്കിലും ഒരു കാര്യം മറക്കരുത്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും സൂപ്പർസ്റ്റിഷൻ മലകളിൽ ചിലർ അലഞ്ഞു നടപ്പുണ്ട്, നിഗൂഢമായ സ്വർണ്ണ സമ്പത്തിന്റെ ചുരുളഴിക്കുവാനായിട്ട്. അതോടൊപ്പം അവർ ലക്ഷ്യത്തിലേക്ക് എങ്ങാനും അടുത്താൽ അവരുടെ തലയിൽ നിറയൊഴിക്കുവാൻ തയ്യാറായിട്ട് അജ്ഞാതനായിട്ടുള്ളൊരു മിസ്റ്റർ എക്സും.